നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമസ്തുതേ. പല വിധത്തിലുള്ള ദാനങ്ങളെ പറ്റി വേദങ്ങളിൽ വിധിക്കുന്നുണ്ട്. അവയിൽ അത്യുത്തമമായ ദാനം ഏതാണ്? അതാണ് കൗന്തേയന്റെ ചോദ്യം. അതിന് ശാന്തവനൻ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: യുധിഷ്ഠിര, ഭൂമി ദാനമാണ് ദാനങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ ദാനം. ഭൂദാനത്തെ പറ്റി ഭൂമിദേവി തന്നെ പാടിയ ഒരു ഗാഥയുണ്ട്. എന്നെ സ്വീകരിക്കുകയും എന്നെ കൊടുക്കുകയും ചെയ്യുക. ആ ദാനത്തിന്റെ ഫലമായിട്ട് ഈ ലോകത്തിലും പരലോകത്തിലും സുഹൃതം അനുഭവിക്കാൻ കഴിയും. ആ ഗാഥയുടെ രത്നച്ചുരുക്കം അതാണ്. ഭൂമിദേവിയുടെ ഈ ഗാഥ രാജാവിന്റെ പട്ടാഭിഷേകം കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിനെ കേൾപ്പിക്കണം എന്നുള്ളൊരു ചടങ്ങുണ്ട്. ഇപ്രകാരമുള്ള ഭൂമിദേവിയുടെ ഗാഥ കേട്ട പരശുരാമൻ എന്തു ചെയ്തു? ക്ഷത്രിയരെ വധിച്ച് താൻ സ്വന്തമാക്കിയ ഭൂമി മുഴുവൻ കശ്യപ മഹർഷിക്ക് ദാനം ചെയ്തു. സ്വർഗത്തിൽ മുഴുവൻ സുഖം വളരാൻ ഞാൻ എന്ത് ദാനാണ് ചെയ്യേണ്ടത്? ക്ഷയിക്കാത്ത ദാനം ഏതാണ്? 100 അശ്വമേധയാഗം ചെയ്തതിന് ശേഷം ഇന്ദ്രൻ ബൃഹസ്പതിയോട് ചോദിച്ചു, ഇന്ദ്ര, സ്വർണം, പശു, ഭൂമി, വിദ്യ, കന്യക ഇവയൊക്കെ ദാനം ചെയ്യുന്നത് സർവപാപഹരമാണ്. ഈ ദാനത്തിൽ ഭൂദാനാണ് ശ്രേഷ്ഠമായ ദാനം. അമ്മയോട് തുല്യനായ ഒരു ഗുരുവും ഇല്ല. സത്യത്തോട് തുല്യമായ ധർമ്മവും ദാനത്തോട് തുല്യമായ നിധിയും ഇല്ല. ഇങ്ങനെ ബൃഹസ്പതിയുടെ ഉപദേശം കേട്ട ഇന്ദ്രൻ തന്റെ അധീനതയിലുണ്ടായിരുന്ന ഭൂമി മുഴുവൻ തന്റെ ഗുരുവായ ബൃഹസ്പതിക്ക് ദാനം ചെയ്യുകയുണ്ടായി. സൽഗുണസമ്പന്നരായ ബ്രാഹ്മണർക്ക് രാജാവ് എന്ത് ദാനാണ് ചെയ്യേണ്ടത്? യുധിഷ്ഠിര, ഈ ചോദ്യം ഞാൻ ഒരിക്കൽ നാരദ മഹർഷിയോട് ചോദിക്കുകയുണ്ടായിട്ടുണ്ട്. അന്നദാനമാണ് ശ്രേഷ്ഠമായ ദാനെന്ന് അന്ന് മഹർഷി എന്നോട് പറയുകയും ഉണ്ടായി. അന്നദാനത്തിന്റെ വിധിയെപ്പറ്റിയും നാരദൻ എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരികയുണ്ടായി. അന്നദാനം ചെയ്യുന്ന മഹാത്മാക്കൾക്ക് സ്വർഗാദി പുണ്യലോകങ്ങളിൽ വളരെ കാലം സുഖിച്ച് ജീവിക്കാൻ കഴിയും. അശ്വതി മുതലായ നാളുകളിൽ അന്നദാനം ചെയ്യേണ്ട വിധിയും അതിന്റെ ഫലപ്രാപ്തിയും വിശേഷിച്ച് പറഞ്ഞു തരികയുണ്ടായിട്ടുണ്ട്. അനന്തരം ജലദാനം, നെയ്യ്, പായസം, തിലം, ഭൂമി, പശു, അന്നം മുതലായ ദാനങ്ങളുടെ മഹാത്മ്യത്തെയും ഫലങ്ങളെയും പറ്റി ഭീഷ്മര് യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ബ്രഹ്മസ്വത്തെ അറിയാണ്ട് അപഹരിക്കാൻ ഇടയായാൽ വന്നു ചേരുന്ന ദുരിതത്തെ പറ്റി നൃഗരാജന്റെ ചരിത്രത്തിൽ കൂടി വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഈ കഥ നമ്മുടെ ഭാഗവതത്തിൽ 81-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കാൻ മറക്കരുത് കേട്ടോ. ദ്വാരകാ രാജധാനിയുടെ മൈതാനത്തിന്റെ അടുത്തായിട്ട് ഒരു കിണർ ഉണ്ടായിരുന്നു. കളിച്ച് ക്ഷീണിച്ച് അങ്ങനെ യാദവ കുട്ടികൾ ആ കിണറ്റിൽ വെള്ളം കുടിക്കാനായിട്ട് എത്തി. കിണറ്റിലേക്ക് നോക്കിയപ്പോഴാണ് മനസ്സിലാവണേ അതിന്റെ ഉള്ളിൽ വലിയൊരു ഓന്ത് കര കയറാൻ പറ്റാണ്ട് ചുറ്റിത്തിരിഞ്ഞ് വെപ്രാളപ്പെടുന്നു. അത് കണ്ടപ്പോൾ യാദവ കുട്ടികൾക്ക് സങ്കടമായി. പാവം, ആ ഓന്തിനെ കയറ്റി വിട്ടുകളയാന്ന് പല വിധത്തിൽ ശ്രമിച്ചു നോക്കി. കയറ് കൊണ്ടൊന്ന് കെട്ടി വലിക്കാനൊക്കെ നോക്കി. ഏയ് പറ്റണില്ല, അവരെ കൊണ്ട് പറ്റണേ ഇല്ല. അവസാനം അവരെന്ത് ചെയ്തു? രാജധാനിയിൽ പോയി ഭഗവാനോട് വിവരം പറഞ്ഞു. കിണറ്റിലൊരു വലിയ ഓന്ത് കയറാൻ വഴിയില്ലാണ്ട് കിടന്ന് വെപ്രാളപ്പെടണമെന്ന്. ഇത് കേട്ട ശ്രീകൃഷ്ണൻ കിണറ്റിന്റെ അടുത്തേക്ക് വന്നു. അവിടെ വന്ന് നോക്കിയപ്പോൾ കുട്ടികൾ പറഞ്ഞത് ശരിയാ, ഓന്ത് അതിന്റെ ഉള്ളിൽ കിടന്ന് വെപ്രാളപ്പെടുന്നുണ്ട്. ശ്രീകൃഷ്ണൻ തന്റെ കൈ കൊണ്ട് ആ ഓന്തിനെ എടുത്ത് അങ്ങോട്ട് പുറത്തേക്ക് വെച്ചു. ഭഗവാന്റെ കരസ്പർശം ഏറ്റതോടുകൂടി ആ ഓന്തിന്റെ രൂപം അങ്ങോട്ട് മാറി. ആ ഓന്ത് തേജസ്വിയായ ഒരു ദേവനായി തീർന്നു. എന്നിട്ട് ആ ദേവൻ പറയാണ്, ഞാൻ നൃഗൻ എന്ന് പറഞ്ഞ രാജാവായിരുന്നു. പണ്ട് 1000 യാഗങ്ങൾ കൊണ്ട് ഞാൻ ഭഗവാനെ ആരാധിച്ചവനാണ്. ഇത്രയും സുഹൃതിയായ അങ്ങക്ക് എങ്ങനെയാ ഈ ഗതി വന്നേന്ന് ഭഗവാൻ ചോദിച്ചു. അപ്പൊ നൃഗൻ പറയാണ്, ഞാൻ ഒരു ദിവസം ഒരു വിശിഷ്ട ബ്രാഹ്മണന് ദാനം ചെയ്യാനായി നിർത്തിയിരുന്ന പശുക്കളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു പശു കൂട്ടം തെറ്റി അടുത്ത ദിവസം ദാനം ചെയ്യാൻ നിർത്തിയിരുന്ന പശുക്കൂട്ടത്തിൽ പോയി നിന്നു. ഈ കഥ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ അടുത്ത ദിവസം ആ ബ്രാഹ്മണന് ദാനം കൊടുക്കുകയും ചെയ്തു. രണ്ടാമത്തെ ദിവസം ദാനം നൽകിയ ബ്രാഹ്മണൻ തന്റെ പശുക്കളെ മേച്ചോണ്ട് വീട്ടിലേക്ക് പോകുമ്പോൾ തലേ ദിവസം ദാനം വാങ്ങിയ ബ്രാഹ്മണൻ കാണാതെ പോയ ആ പശുവിനെ അന്വേഷിച്ച് വരികയായിരുന്നു. തൻ്റെ പശുവിനെ തിരിച്ചറിഞ്ഞ അദ്ദേഹം ആ പശുവിനെ തനിക്ക് വേണമെന്ന് ശാഠ്യം പിടിച്ചു. എന്നാൽ രണ്ടാമത്തെ ബ്രാഹ്മണൻ്റെ വാദം, ഇത് രാജാവ് എനിക്ക് ദാനം തന്നതാണ്, തൻ്റെ പശുവൊന്നും അല്ലാന്നായി. തർക്കം മൂത്തപ്പോൾ അവർ നേരെ എൻ്റെ അടുക്കലേക്ക് എത്തി. അബദ്ധം പറ്റിയതാണ് എന്ന് മനസ്സിലാക്കിയ ഞാൻ വലിയ ധർമ്മസങ്കടത്തിലാവുകയും ചെയ്തു. എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഒരു കാര്യം ചെയ്യൂ, ഒരു പശുവല്ലേ അങ്ങയുടെ പോയിട്ടുള്ളൂ, ഞാൻ 1,00,000 പശുവിനെ അങ്ങോട്ട് തരാം എന്ന് പറഞ്ഞപ്പോൾ ആ ബ്രാഹ്മണൻ അത് ഏൽക്കാൻ തയ്യാറായില്ല. എന്നാൽ രണ്ടാമത്തെ ബ്രാഹ്മണനോട് പറഞ്ഞു, നിങ്ങൾ ആ പശുവിനെ അങ്ങോട്ട് കൊടുത്തേക്കോ, നിങ്ങൾക്ക് ഞാൻ 1,00,000 പശുവിനെ തരാം. അയാളും അത് വിസമ്മതിച്ചു. ഇതിന് ഒരു പ്രായശ്ചിത്തം ചെയ്യാൻ ഞാൻ പുറപ്പെടുന്നതിന് മുമ്പ് എൻ്റെ ആയുസ് അവസാനിച്ച് ഞാൻ യമലോകത്തെത്തി. ധർമ്മരാജാവ് പറയാണ്, രാജാവേ, അങ്ങ് ചെയ്ത പുണ്യത്തിന് കയ്യും കണക്കുമില്ല. പക്ഷേ ഒരു പാപം ചെയ്തിരിക്കണു, അറിയാതെയാണ് എന്നറിയാം, എന്നാലും അങ്ങക്ക് പറ്റിയ പിഴവ് പിഴവ് തന്നെയാണ്. അതുകൊണ്ട് ആ പാപകർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങയുടെ പുണ്യകർമ്മത്തിൻ്റെ ഫലം ആദ്യം അനുഭവിക്കണോ അതോ പാപകർമ്മത്തിൻ്റെ ഫലം ആദ്യം അനുഭവിക്കണോ എന്ന് അങ്ങ് തന്നെ നിശ്ചയിക്കുമോ? ശരി, പാപം ആദ്യം അങ്ങോട്ട് അനുഭവിച്ചു കളയാന്ന് പറഞ്ഞു. പറഞ്ഞു തീർന്ന ഉടനെ ഞാൻ ഓന്തായി. ഓന്തായിട്ട് ഞാൻ കീഴോട്ട് പതിക്കുമ്പോൾ ധർമ്മരാജൻ പറഞ്ഞു, അങ്ങക്ക് പൂർവജന്മം സ്മരണയുണ്ടാവും. 1000 സംവത്സരം ഓന്തായി ജീവിക്കുന്നതോടുകൂടി അങ്ങയുടെ പാപം തീരും. അതിനുശേഷം ഭഗവാൻ വാസുദേവൻ അങ്ങേ ഉദ്ധരിക്കും. പിന്നെ അങ്ങയുടെ പുണ്യകർമ്മത്തിൻ്റെ ഫലമായിട്ട് വളരെ കാലം സ്വർഗത്തിൽ അങ്ങനെ സുഖിച്ച് ജീവിക്കാനും കഴിയും എന്നും പറഞ്ഞ് നൃഗൻ ഭഗവാനെ പ്രദക്ഷിണം വെച്ച് ശ്രീകൃഷ്ണൻ്റെ അനുവാദം വാങ്ങി സ്വർഗലോകത്തേക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് യുധിഷ്ഠിര അറിയാതെ പോലും ബ്രഹ്മസ്വം അപഹരിക്കുന്നത് അധപതന കാരണം ആകും. അതുകൊണ്ട് ആരും ബ്രഹ്മസ്വത്തെ മനസ്സുകൊണ്ട് പോലും ആഗ്രഹിക്കാൻ പാടില്ല. നോക്കൂ, മഹാത്മാവായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചാർച്ച കൊണ്ട് നൃപന് സ്വർഗാനുഭൂതി ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മഹാത്മാക്കളോട് കൂടി വേണം കൂട്ടുകൂടാൻ, അവരുടെ ഉപദേശങ്ങൾ കേട്ട് വേണം ജീവിക്കാനെന്ന് ഈ കഥയെ കൂടി പറഞ്ഞു തരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.